ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഉച്ചയൂണിനുള്ള പരിപാടിയാണ്. ചോറൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കറി തയ്യാറാക്കാം. മുളകിട്ട മീൻകറി വയ്ക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുകും ഉലുവയും കൂടി ഇട്ടു. വറ്റൽ മുളക്, കറിവേപ്പില, ആറ് പച്ചമുളക് നടുവേ കീറിയത്, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തിളച്ച് വന്നതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി രണ്ട് കറിവേപ്പിലയുടെ തണ്ടും കൂടി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചോറ് വെന്ത് വന്നപ്പം നമ്മളൊന്ന് വാർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പപ്പുഴുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി കപ്പ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ, ജീരകം, കാന്താരി, കറിവേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത മിക്സ് കപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് കപ്പ നല്ലതുപോലെ കുഴച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക്, കറിവേപ്പില പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാബേജ്, മൂന്നാല് വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇവ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. ക്യാബേജ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മുറിച്ച് വെച്ച കോവയ്ക്കയും സവാളയും പച്ചമുളകും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. കോവയ്ക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കോവയ്ക്ക തോരനും റെഡി ആയിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് രണ്ട് കറിവേപ്പിലയുടെ തണ്ടും കൂടി വെച്ച് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തു. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. Thank.